കട്ടപ്പന വള്ളക്കടവ് തൂങ്കുഴി കോളനി നിവാസികളുടെ കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സിപിഐ കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സണ് നിവേദനം നൽകി. പ്രദേശത്തെ 52ഓളം കുടുംബങ്ങളാണ് കുടിവെള്ളക്ഷാമം മൂലം പൊറുതിമുട്ടുന്നത്.
കട്ടപ്പന വള്ളക്കടവ് തൂങ്കുഴി കോളനി നിവാസികളുടെ ഏറെ നാളത്തെ ആവശ്യമാണ് കുടിവെള്ളം ലഭിക്കുക എന്നുള്ളത്. വേനൽ കനത്തതോടെ പ്രദേശത്തെ 52ഓളം കുടുംബങ്ങൾ 2 മാസത്തോളമായി കുടിവെള്ളത്തിനായി ബുദ്ധിമുട്ടുകയാണ്. ഈ സാഹചര്യത്തിലാണ് സിപിഐയുടെ നേതൃത്വത്തിൽ പ്രദേശത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സണ് നിവേദനം നൽകിയത്. പ്രദേശത്തെ കുഴൽക്കിണറുണ്ടെങ്കിലും വേനൽ കനക്കുമ്പോൾ ഇതിൽ നിന്ന് വെള്ളം ലഭിക്കാറില്ല. ഇനിയുള്ള ദിവസങ്ങളിലും ചൂട് കൂടാനാണ് സാധ്യത. അങ്ങനെ വന്നാൽ പ്രദേശത്തെ കുടുംബങ്ങൾ വീണ്ടും ദുരിതത്തിലാകും. ഇത് ഒഴിവാക്കുന്നതിനായി അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് നിവേദനം നൽകിയിരിക്കുന്നത്.
രണ്ടാം ഘട്ടമെന്നുള്ള നിലയ്ക്ക് ജലവകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനെ കാണാൻ തീരുമാനിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഡേറ്റ് ചോദിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഓഫീസുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തെ കണ്ട് അദ്ദേഹത്തിനും ഒരു ഹർജി ഞങ്ങൾ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ എത്രയും വേഗം തന്നെ ഇതിനൊരു പരിഹാരം കണ്ടെത്തി തരും. സർക്കാരും മുനിസിപ്പാലിറ്റിയും ചേർന്ന ഒരു പരിഹാരം, ഈ 52 കുടുംബങ്ങളുടെ കുടിവെള്ളക്ഷാമത്തിന് ഒരു പരിഹാരം കണ്ടെത്തി തരുമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയാണ് ഞങ്ങൾ ഈ ഹർജിയുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
പ്രദേശത്തെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണുന്നതിനായി ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിന് നിവേദനം സമർപ്പിക്കാൻ ഒരുങ്ങുകയാണിവർ. അതുകൊണ്ട് തന്നെ പ്രദേശത്തെ കുടിവെള്ളക്ഷാമത്തിന് ഉടൻ തന്നെ പരിഹാരമാകും എന്ന പ്രതീക്ഷയിലാണ് പ്രദേശവാസികളും. News bureau, Kattappana.